ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ മാങ്ങാക്കറിയാണ്. ഉണക്ക ചെമ്മീൻ മാങ്ങാക്കറിയാണ്. ആവശ്യമായ സാധനങ്ങൾ: ഡ്രൈ ഫ്രൈ ചെയ്തെടുത്ത ഉണക്ക ചെമ്മീൻ ഒരു അമ്പത് ഗ്രാം, ഒരു നാല് പച്ചമുളക്, ഇഞ്ചി, ഉള്ളി, ഒരു മാങ്ങ. ഞാനൊരു മാങ്ങയാണ് എടുത്തത്. ഒരു മാങ്ങ കഷ്ണങ്ങളാക്കിയത്, ഒരു മുരിങ്ങക്കോല് കഷ്ണങ്ങളാക്കിയത്. മാങ്ങ നമുക്ക് ആവശ്യാനുസരണം എടുക്കാം. പുളിയുടെ ആവശ്യമനുസരിച്ച് നമുക്ക് മാങ്ങ എടുക്കാം. ഒരു മുറി തേങ്ങ ചിരകിയത്. ചൂടായ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, ചതച്ച ചെറിയുള്ളി ഇട്ട് കൊടുത്ത് വഴറ്റുക. അതിലേക്ക് മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, സാധാരണ മുളക് പൊടി, അത് നമ്മുടെ ആവശ്യാനുസരണം ഇടാം. ഈ പൊടികളെല്ലാം നമുക്ക് എരിവിനും ആവശ്യാനുസരണം ഇടാം. നന്നായി മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങക്കോല് ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കി അതിലേക്ക് ചെമ്മീൻ, നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം അതിലേക്കൊരു അഞ്ഞൂറ് എം എൽ അല്ലെങ്കിൽ ഒരു അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി യോജിപ്പിക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അടച്ചു വെച്ച് വേവിക്കാം. തേങ്ങ ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. തേങ്ങ നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
കറിയിൽ നന്നായി തിള വന്നതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു പകുതി വേവായതിന് ശേഷം അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. കറി വെന്ത് വന്നിട്ടുണ്ട്. കടുക് വറുക്കാൻ വേണ്ടി എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഉണക്കമുളക്, കറിവേപ്പില എന്നിവ മൂത്ത് വരുമ്പോൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഉണക്കച്ചെമ്മീൻ മാങ്ങ മുരിങ്ങക്കോൽ കറി റെഡിയായിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ നമുക്ക് സെർവ് ചെയ്യാം.